നമസ്കാരം. മാർക്കണ്ഡേയ ചരിതം നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം മാർക്കണ്ഡേയൻ്റെ ജനനവും അദ്ദേഹത്തിന് കിട്ടിയ വരവും അദ്ദേഹം എങ്ങനെ ചിരഞ്ജീവിയായി എന്ന കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഭൃഗുവംശതിലകനായിരുന്ന മൃകണ്ഡു മാമുനീന്ദ്രൻ്റെ പുത്രനായ മാർക്കണ്ഡേയ കുമാരൻ പരമശിവൻ്റെ അനുഗ്രഹത്താലൊക്കെ മരണത്തിൽ നിന്നും അതിജീവിച്ചു. എന്നിട്ട് പിതാവിൻ്റെ അനുഗ്രഹാശിസുകളും ഒക്കെ വാങ്ങി തപസ്സിനായിട്ട് പുറപ്പെട്ടു. ജടയും വൽക്കലവും ദണ്ടും കമണ്ഡലുവും പൂണൂലും മേഖലയും രുദ്രാക്ഷമാലയൊക്കെ ധരിച്ച് അഖണ്ഡ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് പതിനായിരം വർഷം പരബ്രഹ്മത്തെ തപം ചെയ്ത് അദ്ദേഹം ഒരു മഹായോഗീശ്വരനായി തീർന്നു എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ വലിയ തപസ്സനുഷ്ഠിച്ച അദ്ദേഹം ഒരു മഹായോഗിയായതിനു ശേഷവും ഒരു സംഭവം ഉണ്ടായി. സുന്ദരരൂപിണിയായിട്ടുള്ള ദേവനർത്തകിയെ, സ്തനപുഞ്ചിക എന്നുള്ള പേരിലുള്ള ദേവനർത്തകി, അവരെ മാർക്കണ്ഡേയ മുനി ഉഗ്രമായിട്ടുള്ള തപസ് ആചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പുഷ്പഭദ്ര നദിയുടെ തീരത്തുള്ള ചിത്രശില എന്ന പുണ്യമോഹന വനപ്രദേശത്താണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ആറ് മന്വന്തരങ്ങളൊക്കെ കഴിഞ്ഞ് ഏഴാമത്തെ മനുവിൻ്റെ കാലമായിരുന്നു അത്. അവിടേക്ക് അയക്കുന്നുണ്ട്. ആരാണ് എപ്പോഴും അയക്കുക? ദേവേന്ദ്രനാണല്ലേ, അതിലൊരു സംശയവുമില്ല. അപ്പോൾ ദേവേന്ദ്ര പദവി തപശക്തിയാൽ മുനീന്ദ്രൻ തട്ടിയെടുക്കുമോ, കവർന്നെടുക്കുമോ, തൻ്റെ സിംഹാസനം പോയി പോവുമോ എന്ന ഭയത്തിൽ ദേവേന്ദ്രൻ തപസ്സിന് വിഘ്നം വരുത്താനായിട്ടാണ് ഈ സ്തനപുഞ്ചികനെ പറഞ്ഞയക്കുന്നത്. ഏതാനും ഗന്ധർവ അപ്സരസ് സുകുമാര തരുണികളോട് കൂടിയിട്ട് ഈ സ്ത്രീ ഇവരങ്ങോട്ട് പോകുന്നുണ്ട്. മുനീന്ദ്രൻ്റെ അടുത്ത് കാമോദീപകങ്ങളായിട്ടുള്ള ഒരു ശൃംഗാര നാടകം ആടാനൊക്കെ തുടങ്ങുന്നുണ്ട്. അത് പക്ഷേ മാർക്കണ്ഡേയ മുനിയുടെ തപസ്സിനെ വിഘ്നം വരുത്തുക തന്നെ ചെയ്തു. അങ്ങനെ ആത്മനിയന്ത്രണം വിട്ടുപോയതിനാലുണ്ടായിട്ടുള്ള പാപശങ്ക വളരെയധികം വിഷമായി, വിഷാദമഗ്നനായി പോയി മാർക്കണ്ഡേയൻ. അപ്പോൾ ഒരു ബാലൻ്റെ ചിത്തവൃത്തിയോടെ ഒന്നും കഴിവില്ലാത്തവനെ പോലെ വികാര വിവർജിതനായിട്ട് ആ ഇരിപ്പിൽ തന്നെ ഇരിക്കുകയാണ്. ഭഗവാൻ പാർവതീവല്ലഭൻ ശിവൻ എന്നും പതിനാറ് വയസ്സോടെ ജീവിക്കാൻ വരം നൽകിയ ഭക്തോത്തമൻ ആറ് മന്വന്തരക്കാലം തപസ് ചെയ്ത മഹോന്നതനായിട്ടുള്ള മഹർഷിപുങ്കവനാണ്. അങ്ങനെയുള്ള ഒരു മഹാത്മാവിനെ താൽക്കാലികമായിട്ടുണ്ടായ ഒരു വൈകാരിക മനോവിഷാദത്തിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്തവത്സലനായ ഭഗവാൻ മഹാവിഷ്ണു തക്ഷണം തന്നെ നരനാരായണന്മാരായിട്ട് മുനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതോടുകൂടി ദേവനർത്തകയും പരിവാരങ്ങളും ഒക്കെ അവിടുന്ന് ഓടിപ്പോയി തിരോഭൂതരായിട്ടോ. അങ്ങനെ ചതുർബാഹുക്കളോടും പവിത്രമായിട്ടുള്ള കൃഷ്ണ വർണ്ണ മേനിയോടും ഒക്കെ കൂടി സർവവിധ വിഷ്ണു ചിഹ്നങ്ങളോടും കൂടിയിട്ടാണ് നരനാരായണ മൂർത്തികൾ പ്രത്യക്ഷപ്പെടുന്നത്. അവരെ കണ്ടിട്ട് മാർക്കണ്ഡേയൻ എഴുന്നേറ്റ് ദണ്ഡനമസ്കാരം ചെയ്തു. അർഘ്യപാദ്യാദികളാലും സുഗന്ധപുഷ്പങ്ങളാലും ഒക്കെ പൂജിച്ചു. മാധവ മഹിമകളെ വാഴ്ത്തി സ്തുതിച്ചു. വളരെ പ്രസന്നവദനരായിട്ട് ആ ദിവ്യമൂർത്തികളപ്പം പറഞ്ഞു, ഹേ മാമുനീന്ദ്ര, ക്ഷണികമായിട്ട് അങ്ങയിലുണ്ടായ ഈ വൈകാരിക ചാഞ്ചല്യം ക്ഷന്തവ്യമാണ്, ക്ഷമിക്കത്തക്കതാണ്. അതിലൊന്നും വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുമൂലം അങ്ങയുടെ തപസ്സിനെ ഹാനിയോ മനസ്സിനെ അശുദ്ധിയോ ഒന്നും ബാധിക്കില്ല. അങ്ങയുടെ ഭക്തിയിലും തപസ്സിലും ഞങ്ങൾ സന്തുഷ്ടരായിരിക്കുന്നു. അങ്ങയ്ക്ക് ഇഷ്ടമുള്ള വരം ചോദിക്കുക. ഇത് കേട്ടപ്പോൾ വളരെ സന്തുഷ്ടനായി യതിവര്യൻ മാർക്കണ്ഡേയൻ പറയാണ്, അങ്ങയുടെ നിന്തിരുവടികളുടെ അനുഗ്രഹമല്ലാതെ യാതൊരു വരവും അടിയനാവശ്യമില്ല. ചിന്തിച്ചാൽ ആർക്കും അറിയാൻ കഴിവില്ലാത്ത അപ്രമേയ വിഷ്ണുമായ വൈഭവം എന്താണെന്നും ബ്രഹ്മപ്രളയകാലത്ത് ആ ജഗന്മയൻ്റെ സദ്രൂപാവസ്ഥ എങ്ങനെയാണെന്നും അറിയാൻ അടിയന് ആഗ്രഹമുണ്ട്. ബ്രഹ്മർഷി മുഖ്യർക്ക് പോലും അതറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അടിയൻ്റെ അറിവ്. അപ്പോൾ വരം കൊടുക്കുകയാണ്, അതാണ് ആകെ ആവശ്യപ്പെട്ടത്. അപ്പോൾ വരം കൊടുത്തു. എന്താ, അങ്ങേക്ക് അത് സാധിതമായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു. നരനാരായണന്മാർ ബദര്യാശ്രമം പ്രാപിച്ച് അവിടെ അന്തർധാനവും ചെയ്തു. അതിനുശേഷം അങ്ങനെ വരമൊക്കെ കിട്ടി വളരെ സന്തുഷ്ടനായിട്ട് മാർക്കണ്ഡേയനും തപശ്ചര്യ അനുഷ്ഠിച്ച് തൻ്റെ ആശ്രമത്തിൽ പണ്ടേ പോലെ കഴിഞ്ഞു വന്നു. ഇനി പ്രളയദർശനാണ്. ഒരു വാസരാന്ത സന്ധ്യാസമയത്ത് കണ്ണുകളൊക്കെ നിമീലനം ചെയ്ത് ഭഗവത് ധ്യാനത്തിൽ മുഴുകി ഏകാഗ്രചിത്തനായിട്ട് മുനീന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ബ്രഹ്മാവിൻ്റെ ആയുസാന്ത്യമായിട്ടുള്ള കൽപ്പാന്ത ബ്രഹ്മപ്രളയം വ്യാപിച്ചിരിക്കുന്നതായിട്ട് കാണുകയാണ് അദ്ദേഹം. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള കൊടുങ്കാറ്റും ദിഗന്ധങ്ങൾ ഇളകിത്തെറിക്കുന്ന ഇടിമുഴക്കങ്ങളും ഉജ്ജ്വല ദീപ്തങ്ങളായിട്ടുള്ള മിന്നൽ പിണറുകളും സർവവും ദഹിപ്പിച്ചുകൊണ്ട് പ്രപഞ്ചമാകെ പടർന്നു പിടിച്ചിരിക്കുന്ന അത്യുഗ്ര കൽപ്പാന്ത വന്യയും അഗ്നിയും അതേ തുടർന്നുള്ള അതിഘോരമായിട്ടുള്ള പ്രളയവർഷവും തുങ്കതരംഗങ്ങൾ ഇളകിമറിയുന്ന സപ്തസാഗരങ്ങളും അവ ഒന്നായി ചേർന്ന് ബ്രഹ്മാണ്ഡ കടാഹത്തെ മുക്കി ആകെ മഹാർണവ സങ്കീർണമിളിതമായിരിക്കുന്ന ഭീകര അവസ്ഥയും മുനീശ്വരൻ ദർശിക്കുകയാണ്. ഇപ്പം കടലും കരയും ഒക്കെ ഒന്നാവുകയാണ്. അഗ്നിയും വെള്ളവുമൊക്കെ തമ്മിൽ തമ്മിൽ കൂടിച്ചേർന്ന് ഏതിനാണ് അധികം ശക്തി എന്ന് പറയാൻ വയ്യ. അങ്ങനെ മഹാപ്രളയം. അപ്പം ഇവിടെ ഇളകിമറിയുന്ന ഘോര പാരാവാര അല്ലാതെ മറ്റൊന്നുമില്ല. വൈകുണ്ഠവും സത്യലോകവും കൈലാസവും ത്രിമൂർത്തികളും ദേവാസുര ഗന്ധർവ കിംപുരുഷാദികളും അഷ്ടദിക് പാലകന്മാരും പ്രളയ സമുദ്രത്തിൽ മുങ്ങി നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഭഗവാൻ ഈ മാർക്കണ്ഡേയൻ കാണുന്നത്. നക്രങ്ങൾ, തിമിംഗിലങ്ങൾ, മകരമത്സ്യങ്ങൾ മുതലായവയോടൊപ്പം ഉന്നതങ്ങളായ ഊർമികൾ പ്രളയവാരിധിയിൽ ഇളകിമറിയണം. കൂട്ടിയുരുമ്മി വരുന്ന തരംഗങ്ങളുടെ ഈ തിരമാലകളുടെ ഇടയിൽ പെട്ട് താനും ഇപ്പോൾ ആഴിഗർത്തത്തിൽ അടിയുമെന്ന് മാർക്കണ്ഡേയൻ ഭയപ്പെട്ടു. എങ്കിലും വെള്ളത്തിൽ പൊങ്ങിയും ഉപ്പുവെള്ളം ലവണജലം കുടിച്ച് വീർപ്പ് മുട്ടിയും പതിനായിരത്തിലേറെ വർഷമാണ് ആ മഹർഷി പ്രളയ മഹാസാഗരത്തിലെ കഷ്ടതയും ദുഃഖവും പൈതാഹങ്ങളും അനുഭവിച്ച് കഴിഞ്ഞുകൂടി എന്ന് പറയുന്നത്. അങ്ങനെ ആഴിയിൽ കിടന്ന് ആടലോടെ ഉഴലുന്നതിനിടയിൽ തൻ്റെ മുമ്പിൽ കുറച്ചകലെ ജലോപരി, ജലത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു അരയാലിൻ്റെ കൊമ്പത്ത്, കൊമ്പിൻ്റെ അഗ്രശാഖയിലുള്ള ഇലകൾക്കിടയിലെ വിസ്തൃത മോഹനായിട്ടുള്ള ഒരു മനോഹരമായ ആലില, അതിലെന്താണ് ശ്യാമള നിറം കലർന്ന കോമള ശരീരത്തോടു കൂടിയ ഒരു കുഞ്ഞ് ഇളം പൈതൽ ശയിക്കുന്നതായിട്ട് മാർക്കണ്ഡേയൻ കണ്ടു. വാരുറ്റ തേജസ്സും അതിരറ്റ അഴകും ആ ശിശുവിൽ നിന്നും ഇങ്ങനെ വഴിയാണ്. അദ്ഭുത വിവശനായിട്ട് മുനി ആ കുഞ്ഞ് രൂപത്തെ വീണ്ടും സൂക്ഷിച്ചു നോക്കുകയാണ്. മണിമയ ശോഭിതമായിട്ടുള്ള കളകോമള ശരീരം, കളേബരം, മിന്നുന്ന മരതകം പോലെ ശോഭിക്കുന്ന മുഖം, മുഖഭംഗി, ചിമ്മി ചിമ്മി തുറക്കുന്ന നീല അരവിന്ദ മിഴികൾ, നയനങ്ങൾ, കമനീയമായ കമ്പുകണ്ഠത്തോടും ഭാസ്വൽ പ്രഭ പൊഴിയുന്ന ഉയർന്ന നാസികയോടും കണ്ണാടി തുല്യമായിട്ടുള്ള കവിൾത്തടങ്ങളോടും അതിൽ പ്രതിബിംബിക്കുന്ന കർണകുണ്ടലങ്ങളോടും ചെന്തൊണ്ടി പഴത്തിനൊത്ത പവിഴ ചെഞ്ചുണ്ടുകളോടും അവയിൽ തത്തിക്കളിക്കുന്ന വാസന്തിക പൂനിലാവ് പോലത്തെ മൃദു മന്ദഹാസത്തോടും ശ്രീവത്സാങ്കിത തിരുവക്ഷസ് മാറ് നിമ്നമായിട്ടുള്ള നാഭി, അതിന് അനുയോജ്യമായിട്ടുള്ള ഭാസമാന ശാതോദരം വയറ്, മനോഹരങ്ങളായിട്ടുള്ള കൈകൾ, അരുണാരുണ ശോഭ പൊഴിയുന്ന പൊൽപാദപത്മങ്ങൾ, കുഞ്ഞിക്കാലുകൾ, അതൊക്കെയുള്ള ഒരു കൊച്ചു ബാലകിശോരൻ. കണ്ണുകൾക്ക് ആനന്ദ ഉത്സവമാണ്. ആ വടപത്രത്തിൻ്റെ മുകളിലെ ആലിലയുടെ മുകളിൽ ശയനം ചെയ്യുന്നത് കാണുന്നത് തന്നെ കണ്ണുകൾക്ക് ഉത്സവമാണ്, ആനന്ദ ഉത്സവം. ലോകം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ഈ കൽപ്പാന്തകാല പ്രളയ അബ്ദിയിൽ, കടലിലെ ഏകനായിട്ട് ഒരു ആലിലമേൽ ആലംബമില്ലാതെ കിടക്കുന്ന ഈ അദ്ഭുത ബാലൻ ആരായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ മുനീന്ദ്രൻ അതിനെ എടുത്ത് ചുംബിച്ച് ആശ്ലേഷിക്കുവാനായിട്ട് അതിൻ്റെ ഇടയിലൂടെ, ആ ഇല ഇലകൾക്ക് ഇടയിലൂടെ, ശാഖകൾക്ക് ഇടയിൽ കൂടി അതിൻ്റെ സമീപത്തേക്ക് വായുവേഗം നീന്തി അടുക്കുകയാണ്. ആ സമയം ബാലൻ്റെ നാസാശ്വാസത്താൽ മഹർഷി വര്യൻ ഒരു ചെറിയ കൊതുകിനെ പോലെ അവൻ്റെ ഉദരത്തിൽ ചെന്ന് പതിച്ചു. അപ്പോൾ ബാലൻ്റെ ഉള്ളിലെന്താ കാണുന്നത്? അണ്ടകടാഹങ്ങളും പതിനാല് ലോകങ്ങളും സപ്തസാഗരങ്ങളും സപ്തപർവ്വതങ്ങളും ആദിത്യനും, അതായത് സൂര്യൻ, ചന്ദ്രൻ, നവഗ്രഹങ്ങൾ, അനന്തകോടി നക്ഷത്ര സമൂഹങ്ങൾ, കൈലാസം, വൈകുണ്ഠം, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ, ഇന്ദ്രാദിദേവ ഗണങ്ങൾ, അസുരഗന്ധർവ കിൻപുരുഷന്മാർ, മാനുഷ്യരും സർവ്വജാതി പക്ഷി മൃഗാദി സമസ്ത ജന്തുക്കളും സമസ്ത പ്രകൃതിയും ബ്രഹ്മപ്രളയവും അതിൽ ആലിലമേൽ ശയിക്കുന്ന പൈതലും അതിൻ്റെ അഭ്യർണത്തിലേക്ക് അർണവത്തിൽ കൂടി കടലിൽ കൂടി നീന്തിയടുക്കുന്ന തന്നെ തന്നെയും, അതായത് മാർക്കണ്ഡേയ മുനിയെ തന്നെയും കണ്ട് മാർക്കണ്ഡേയൻ അത്ഭുത സംഭ്രാന്ത ചിത്തനായി നടുങ്ങി പോവാണ് ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും നേരം കേട്ട ഈ വർണ്ണന ഒന്ന് ആലോചിച്ച് നോക്കൂ. തൽക്ഷണം ബാലൻ്റെ മറ്റൊരു ഉച്ഛ്വാസത്താൽ, ഒരു നിശ്വാസത്താൽ ഉള്ളിലേക്ക് പോയി, വേറൊരു ഉച്ഛ്വാസത്താൽ അദ്ദേഹം പുറത്തേക്ക് തള്ളപ്പെട്ട് തെറിച്ച് വീണു. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ബ്രഹ്മപ്രളയത്തിൻ്റെ കാര്യം പറഞ്ഞാണല്ലോ തുടങ്ങിയത്. അപ്പോൾ ഈ രണ്ടായിരം ചതുർയുഗം ഒരു ബ്രഹ്മദിനാണ്. മുന്നൂറ്റി അറുപത് ബ്രഹ്മദിനം ഒരു ബ്രഹ്മവർഷം. നൂറ്റി ഒമ്പത് ബ്രഹ്മവർഷമാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്, ഒരു ബ്രഹ്മാവിൻ്റെ ആയുസ്. ആ ആയുസ് അന്ത്യത്തിലാണ് ബ്രഹ്മപ്രളയം കേട്ടോ. അപ്പോൾ കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ മൂന്ന് ഒന്ന് ഒന്ന് പൂജ്യം നാല് എട്ട് കിട്ട് പിന്നെ ഒരു പത്ത് പൂജ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. അത്രയും മനുഷ്യവർഷം കഴിയുമ്പോൾ ബ്രഹ്മപ്രളയം ഉണ്ടാകുന്നു എന്നാണ് കണക്ക്.
അപ്പോൾ ഇതിനിടയിൽ ചെറിയ മൂന്ന് പ്രളയങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ ഇടയിൽ സൂചിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഉച്ഛ്വാസത്തിലൂടെ പുറത്തേക്ക് തെറിക്കപ്പെട്ട് മാർക്കണ്ഡേയനിലേക്ക് തിരിച്ചു പോയാൽ ലോകോൽപത്തിക്ക് കാരണഭൂതനും ജഗന്മയനും സച്ചിദാനന്ദ സ്വരൂപനുമായ സാക്ഷാത് വിഷ്ണു ഭഗവാൻ തന്നെയാണ് തൻ്റെ മായയെ അവലംബിച്ച് ബാലവടിവ് ചമഞ്ഞു കിടക്കുന്നത്. ഈ ബാലനെ പോലൊരു കുഞ്ഞ് കുഞ്ഞായി ചമഞ്ഞു കിടക്കുന്നത് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടി ആ പുണ്യ പുരുഷോത്തമൻ്റെ മായാബാല രൂപത്തെ നമസ്കരിച്ച് ആ കഴൽ മലരുകളെ പാദങ്ങളെ ശിരസിൽ വെച്ച് ആരാധിക്കാനായി മാമുനി ശ്രേഷ്ഠൻ വീണ്ടും നീന്തി ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക്, ബാലസന്നിധിയിലേക്ക് അടുത്തപ്പോൾ യോഗയോഗേശനായിട്ടുള്ള വിഷ്ണു വിശ്വാത്മകൻ്റെ മായയാൽ ആഴിയെയും ആലിലയെയും ബാലനെയും എങ്ങും കാണാനില്ല. എങ്ങും കാണാതെ സർവ്വതും അപ്രത്യക്ഷമായി. താൻ പണ്ടേ പോലെ തൻ്റെ ആശ്രമത്തിൽ ധ്യാനനിരതനായിട്ടിരിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. കൽപ്പാന്ത പ്രളയത്തിൽ ഭഗവാന്റെ അവസ്ഥ ഈദൃശമാണല്ലോ എന്നോർത്ത് അത്യന്തം ഭക്തി വിവശനായി മനസ്സിൽ ചിൽപുരുഷനായി ശ്രീനാരായണനെ ധ്യാനിച്ചുകൊണ്ട് മാർക്കണ്ഡേയൻ സമാധിസ്ഥിതനായി. അപ്പോൾ ഭഗവാൻ പരമശിവൻ പാർവതീ സമേതം മഹർഷിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് ജ്ഞാനബോധം കൊടുത്തു. ജടാമകുടധാരിയായി, ഗംഗാചൂടനായി, അമ്പിളികലാധരനായി, ത്രിനേത്രനായി, പന്നഗാഭരണനായി, ചതുർഭുജരൂപനായി, ശൂലപാണിയായി, ശാർദൂലചർമ്മവേഷ്ടിതനായി, സൂര്യസന്നിഭ തേജസ്വിയായി, കോടികന്ദർപ്പസുന്ദരനായി, രുദ്രാക്ഷ കപാലമാല്യങ്ങൾ അണിഞ്ഞവനായി, സർവാംഗം ഭസ്മലേപിതനായി, അംബികാവാമാങ്കിതനായി കാണപ്പെട്ട ഏണാംഗമൗലിയുടെ മുമ്പിൽ മുനി എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ പരിപാവന ചേവടികളിൽ പാദങ്ങളിൽ താണു വീണ് നമസ്കരിച്ച് അവയെ അർഘ്യപാദ്യാദികളാൽ പൂജിച്ച് ആരാധിച്ചു. അപ്പോൾ ഗൗരീകാന്തൻ മഹാദേവൻ കരുണാപുരസരം പറഞ്ഞു, താപസോത്തമ, അങ്ങേക്ക് എന്നും മരണമില്ലാതെ ജീവിക്കാനുള്ള വരം ഞാൻ നൽകിയിട്ടുണ്ട്. എങ്കിലും പ്രളയാബ്ധിയിലെ പ്രപഞ്ചനാഥൻ്റെ അവസ്ഥ ദർശിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച അങ്ങ് അതീവ ധന്യനായി ഭവിച്ചിരിക്കുന്നു. മഹാമുനെ, പ്രളയസാഗരത്തിൽ ആലിലപ്പുറത്ത് ബാലവടിവു ചമഞ്ഞ് കാണപ്പെട്ട വിഷ്ണുവും ഞാനും ഒന്നായ ബ്രഹ്മം തന്നെയാണ്. അങ്ങയ്ക്ക് ബുദ്ധിഭ്രമം തോന്നണ്ട.
പ്രകൃതി വിഷ്ണുമായ അവലംബിച്ച് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന മൂന്ന് വിഭിന്ന രൂപങ്ങൾ കൈക്കൊണ്ടു എന്നേ ഉള്ളൂ. വാസ്തവം ആലോചിച്ചാൽ മൂന്ന് മൂർത്തികളും ഒന്നിൻ്റെ വകഭേദം മാത്രമാണ്. ഹരിയും ഹരനും ബ്രഹ്മനും ഞാൻ തന്നെയാണ്. എൻ്റെ ഭക്തൻ വിഷ്ണു ഭക്തനും വിഷ്ണു ഭക്തൻ എൻ്റെ ഭക്തനുമാണ്. ത്രിമൂർത്തി ഭാവം പൂണ്ട ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവൻ നിർവാണാത്മകമായിട്ടുള്ള നിത്യമുക്തിയെ ക്ഷണത്തിൽ പ്രാപിക്കുന്നു. മാർക്കണ്ഡേയ, അങ്ങയുടെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നതുകൊണ്ട് എന്തു വരം വേണമെങ്കിലും ചോദിക്കുക, ഞാൻ തരുന്നതാണ്. അപ്പോൾ മാമുനീന്ദ്രൻ പറയാണ്, ത്രിമൂർത്തി ഭാവം പൂണ്ട് പ്രപഞ്ചലീലകളാടുന്ന സാക്ഷാത് പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനവും ഭക്തിയുമല്ലാതെ അടിയന് മറ്റൊന്നും ആവശ്യമില്ല. ഹേ മഹർഷീശ്വര, കൽപ്പാന്തകാലം വരെ യശസ്സും പുണ്യവും ബ്രഹ്മജ്ഞാനവും ജരാമരണ ഹീനത അതുണ്ടാവില്ല, ജരാമരണ വയസ്സാവില്ല എന്നർത്ഥം, ആചാര്യ പദവിയും അങ്ങേക്ക് സിദ്ധിക്കട്ടെ. അപ്പം എന്തൊക്കെയാ? യശസ്, പുണ്യം, ബ്രഹ്മജ്ഞാനം, ജരാമരണഹീനത, ആചാര്യ പദവി, അതൊക്കെയാണ് കൊടുത്തത്. ഇതൊക്കെ അനുഗ്രഹിച്ച് ഭഗവാൻ പുരവൈരി ഗിരിമകളും ഒരുമിച്ച് ദേവിയും ഒരുമിച്ച് പുഷ്കരവീഥിയിലെ ആകാശത്തിലെ തിരോധാനം ചെയ്തു. അനന്തരകാലം മാർക്കണ്ഡേയൻ തപസ് മതിയാക്കി ദേശസഞ്ചാരം ചെയ്ത് മഹർഷികൾക്കും മഹത്തുക്കൾക്കും ജനസഞ്ചയത്തിനും ജ്ഞാനോപദേശം നൽകി ഒരു ലോകമഹാത്മാവായി പരിലസിച്ചു. ഇത് സൂതനാണ് പറയുന്നത്. സൂതൻ കലിദോഷ ശാന്തിക്കുള്ള മാർഗങ്ങളെ ഉപദേശിക്കുകയാണ്. അപ്പോഴാണ് കൽപ്പാന്ത പ്രളയകാലത്ത് കരുണാമയനായിട്ടുള്ള ശ്രീഹരിയുടെ അവസ്ഥ എന്താണെന്ന് ഈ വിധം മാർക്കണ്ഡേയൻ്റെ കഥ ഉദ്ധരിച്ച് പറയുന്നത്. ശേഷം പറയാണ്, തപോധനന്മാരെ, ലോകരക്ഷകനായ ഭഗവാൻ വൈകുണ്ഠപതിയുടെ തിരുനാമങ്ങൾ ജപിക്കുക, അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ പാടുക, അദ്ദേഹത്തിൻ്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിക്കുക, അദ്ദേഹത്തിൻ്റെ പ്രതിമകളെ വന്ദിക്കുക, ദേവാലയങ്ങൾ ദർശിക്കുക, പുണ്യതീർത്ഥങ്ങളാടുക, സർവവും ഈശ്വരമയമായി കാണുക, സർവവും ഈശ്വര അർപ്പണമായിട്ട് പ്രാർത്ഥിക്കുക, സ്നേഹവും അനുകമ്പയും ആരിലും ഉണ്ടായിരിക്കുക, ഹിംസയെ പാടെ പരിവർജിക്കുക മുതലായ പുണ്യകർമ്മങ്ങളാൽ കലിദോഷം പാടേ അകന്നു പോകുന്നതാണ്. അപ്പോൾ കലിദോഷം കളയാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഉപദേശിക്കുകയാണ്. അസത്യം പറയുക, വഞ്ചന, ചതി മുതലായ അധർമ്മങ്ങൾ ചെയ്യുക, മദ്യപാനം ചെയ്യുക, സ്ത്രീകൾ സതീത്വം വെടിയുക ആദിയായവ കലിബാധയ്ക്ക് പ്രേരകങ്ങളായ ദുഷ്കൃത്യങ്ങളാണ്. ശ്രീകൃഷ്ണൻ്റെ പുണ്യകഥ കേൾക്കുന്നവനെയും പറയുന്നവനെയും ഒരിക്കലും കലിദോഷം ബാധിക്കുകയില്ല. നിത്യവും രാത്രിയിൽ നിദ്രയ്ക്കായി ഭാവിക്കുമ്പോൾ, ഉറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ, പിന്നെയോ രാവിലെ ഉണരുമ്പോൾ കാർവർണ്ണൻ്റെ കമനീയ രൂപം പാദാതികേശം അടിതൊട്ട് മുടി വരെ മനസ്സിൽ ചിന്തിക്കുക. ഇത് കലിദോഷശാന്തിക്കും പാപശാന്തിക്കും മോക്ഷലബ്ധിക്കും കാരണമാണ്. കലികാലത്തിലെ കലിയുടെ ദോഷശാന്തിക്ക് ശ്രീകൃഷ്ണനാമം പോലെ ശക്തിയേറിയ മന്ത്രം മറ്റൊന്നുമില്ല എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണ ഭാഗിനേയ പുത്രനും വിഷ്ണു ഭക്തനുമായ പരീക്ഷിത്തിന് കലി അടിമപ്പെട്ടതിന് കാരണവും അതുതന്നെയാണ്. കലിക്കൊന്നും ചെയ്യാൻ പറ്റില്ല പരീക്ഷിത്തിനെ. കാരണം ഇത് തന്നെയാണ്, അദ്ദേഹം വളരെ വലിയൊരു വിഷ്ണു ഭക്തനാണ്, കൃഷ്ണഭക്തനാണ്. അപ്പോൾ നമ്മൾ ഭാഗവതം വളരെ ഏറ്റവും തുടക്കത്തിൽ നിന്ന് ഏറ്റവും അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭഗവത്ഗീത പറയുന്നത് പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ പുണ്യദായകമാണ് കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഭാഗവതം ആദ്യം തൊട്ട് അവസാനം വരെ കേൾക്കാൻ ശ്രമിക്കുക, അറിയാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു, പരീക്ഷിത്തിനോട് ശുകമുനി പറയുന്നതായിട്ടാണ് ഭാഗവതം തുടങ്ങുന്നത്. അപ്പോൾ ഇനി പരീക്ഷിത്ത് മഹാരാജാവിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് അടുത്തതായി വരുന്നത്. ഇന്ന് നമ്മൾ മാർക്കണ്ഡേയ മുനിയുടെ മഹത്വം, അദ്ദേഹത്തിൻ്റെ ഭക്തി മാത്രമല്ല, ചരിതം മാത്രമല്ല, മാർക്കണ്ഡേയ മുനിയാൽ രചിതമായിട്ടുള്ള ഒരുപാട് കൃതികളുണ്ട് ഭാരതത്തിൽ, ലോകത്തിൽ. അതെല്ലാം മനസ്സിലാക്കാൻ ഈ ഒരു ജന്മം പോരായ്ക ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് തന്നെ അറിയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ഇന്ന് ഇത്ര മാത്രം. അടുത്തതായി പരീക്ഷിത്ത് മഹാരാജാവിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അത് അടുത്ത ദിവസം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.